Kichus കിച്ചൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് ഞാൻ കറി വെക്കാൻ പോകുന്നത്. നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ കാണുന്ന ഈ ജൂൺ സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ ധാരാളമായിട്ട് കിളിർത്ത് വരുന്ന ഒരു പാഴ്ചെടിയെന്ന് ഇനി പറയുകയില്ല ആരും, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ പറയത്തില്ല. കൊടിത്തൂവ അഥവാ Choriyanam എന്ന ഒരു ചെടിയില്ലേ, അതാണ് ഇന്ന് ഞാൻ പറിച്ച് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും ഈ ചെടി ഇനി പറിച്ച് കളയത്തില്ല. നേരത്തെ ഞാനും വിചാരിച്ചിരുന്ന ഇത് ഒരു ഗുണവും ഇല്ലാത്ത പാഴ് ചെടിയാണെന്ന് വിചാരിച്ച് ഒരുപാട് പറമ്പിൽ നിന്നൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് യൂട്യൂബൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലായത്. ഒരു 2 വർഷം മുമ്പ് മുതലാണ് ഞാനിത് കറി വയ്ക്കാൻ തുടങ്ങിയത്. എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങളൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് പറിക്കുന്നതെന്നും ഇത് കറി വെക്കുന്നതെന്നും ഞാൻ കാണിച്ചു തരാം. ഗ്ലൗസ് ഉള്ളവർക്ക് ഗ്ലൗസ് ഇട്ടിട്ട് എടുക്കാം. ഞാനിതൊരു ഷിമ്മിക്കൂടെ എൻ്റെ കയ്യിലോട്ട് കയറ്റിയിട്ട് എന്നിട്ടാണ് പറിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇത് സ്കിൻ നമ്മുടെ തൊലിപ്പുറത്തോ കൈവെള്ളയിലൊക്കെ കൈവെള്ളയെ പറ്റിയ ചൊറിയത്തില്ല, പക്ഷേ തൊലി സ്കിന്നിൽ എവിടെയെങ്കിലും പറ്റിയ ചൊറിയും. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് സേഫാക്കി വെച്ചിട്ടാണ് പറിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് പറിച്ചൊന്നും കളയാറില്ല. നമ്മളിതിൻ്റെ ഗുണം അറിഞ്ഞ പിന്നെ ഇങ്ങനെ കയ്യിൽ കൂടിയിട്ടിട്ട് പറിച്ചെടുക്കാൻ പോകും. കണ്ടോ, ഇവിടെയൊക്കെ ചൊറിയെണ്ണത്തിൻ്റെ കുറേ തൈകളുണ്ടായി വരുന്നുണ്ട്. പിന്നെ ഒരു വിശേഷമുണ്ട് കേട്ടോ. നമ്മുടെ കിച്ചിക്കൂട്ടം നട്ട പയർ കായ്ച്ച് അതിലൊരു വലിയ പയറുണ്ടായി. പിന്നെ ചെറിയ ചെറിയ പയറുകളുണ്ടായി വരുന്നുണ്ട്. അതും കൂടെ ഞാൻ ഈ കൂടെ ഒന്ന് കാണിക്കുകയാണ്. കിച്ചു ഇതുവരെ കണ്ടില്ല, ആ വീഡിയോയിൽ കണ്ടോളും. ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചതാണ്. ആവശ്യത്തിനുള്ള പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചത്. ഞാനിതൊന്ന് ഒരുക്കിയെടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഇളം തണ്ടില്ലേ, ഇളം തണ്ടും ഇലയുമാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. അതിങ്ങനെ കുറേശ്ശെ മുറിച്ചിടാം. ഇതിൻ്റെ ഇലയുടെ അടിയിലെ ഈ രോമവും ഈ തണ്ടയിലുള്ള ഈ വെളുത്ത രോമമൊക്കെയാണ് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നത്. അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനി പണി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇലയും തണ്ടും ഒക്കെ ആവശ്യത്തിനുള്ള മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചൊറിച്ചിൽ മാറാനായിട്ട് വെള്ളം നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏതാണ്ട് തിളയ്ക്കാറായി വെള്ളം കേട്ടോ. ഈ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിൻ്റെ വെളുത്ത രോമങ്ങളൊക്കെ പൊയ്ക്കോളൂ. ഇതൊഴിച്ച് വെക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് നമ്മൾ ഈ വെള്ളത്തിനകത്തിങ്ങനെ മുക്കി വെക്കണം. ഇത് താത്ത് വെച്ച് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് ഈ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കാം. പച്ചവെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം.
ഇനി ഈ പച്ചവെള്ളവും കൂടെ കുറച്ചൊഴിച്ചിട്ട് കഴുകിയെടുക്കാം. ഞാനിതിനകത്ത് ഒഴിച്ച ചൂടുവെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം 2 പ്രാവശ്യം പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങ് കഴുകി വാരിയെടുക്കും കേട്ടോ. ഇനി വെള്ളം ഒന്ന് ഊർന്നു പോയതിന് ശേഷം അരിഞ്ഞിട്ട് കറി തോരൻ വെക്കാം. ഇലയും തണ്ടും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം നമ്മുടെ Choriyanam മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. അതുപോലെ 2-3 പച്ചമുളക് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കാം. തോരൻ വെക്കുന്നതൊക്കെ സാധാരണ തോരൻ വെക്കുന്ന പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കൈ കൊണ്ട് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിത് 1-2 വട്ടം ഇളക്കി ഒന്ന് ആവി കയറ്റി പകുതി ഒന്ന് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് പകുതി വെന്തിരിക്കുന്നതുകൊണ്ട് അധികം വേവൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി. അത് കണ്ടോ, നല്ല വെള്ളമൊക്കെ നല്ല വറ്റി തോർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ തോരൻ ഒരു പാത്രത്തിലോട്ടും ഇച്ചിരി എടുക്കുവാണ്. ഒരുപാട് ഔഷധ മൂല്യങ്ങളുള്ള ചെടിയാണ് കേട്ടോ കൊടിത്തൂവ. ഇതിൻ്റെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറയ്ക്കാനായിട്ട് ഇത്തരം ഇതുകൊണ്ട് ആഹാരം ഉണ്ടാക്കി കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ വൈറ്റമിൻ എയും സിയും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അയൺ കണ്ടന്റ് ഉണ്ട്. പിന്നെ ഒത്തിരി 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 ഗുണങ്ങളുണ്ട്. അത് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണുക. എന്തായാലും ഞാൻ ഈ തോരനൊന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. നേരത്തെ കഴിച്ചിട്ടുള്ളതാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇച്ചിരി കൂടെ കഴിക്കണം. ചൊറിയോ എന്നൊക്കെ എല്ലാവർക്കും അറിയണ്ടേ, അതുകൊണ്ട് സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ഈ വിഭവം ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വിഭവവുമായി വീണ്ടും വരും വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ടാറ്റാ.